ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും spoken English With Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് english പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് english എഴുതാനും വായിക്കാനും അറിയാം, പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല. ഒട്ടും ഭയപ്പെടേണ്ട. ഒട്ടും english അറിയാത്തവർക്കും വേണ്ടിയും നമ്മൾ spoken English With Raju എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ പറ്റുക എന്ന് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. നമ്മൾക്കൊക്കെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു 10 വാക്കുകൾ നമ്മൾ ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ഫോർവേഡ് ചെയ്യും. അത് നിങ്ങൾ അവിടെ ഗ്രൂപ്പിൽ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഗ്രൂപ്പിൽ കുറേ മെമ്പേഴ്സ് ഉണ്ടായിരിക്കും. അവരുമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ കോൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് english വളരെ പെട്ടെന്ന് പഠിക്കാൻ കഴിയും. താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് പ്രത്യേക ബാച്ചുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ട്രെയിനേഴ്സ് എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നതെന്ന് ഈ വീഡിയോ കണ്ട് നിങ്ങൾ നോക്കൂ. ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരിക. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഇമ്പ്രൂവൽ ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
What is your name? നിങ്ങളുടെ പേരെന്താണ്? Where are you coming from? നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? Where are you going now? നിങ്ങൾ ഇപ്പോൾ എങ്ങോട്ട് പോകുന്നു? When did you reach here? നിങ്ങൾ എപ്പോൾ ഇവിടെ എത്തി? Did you eat breakfast? നിങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചോ? When are you leaving? നിങ്ങൾ എപ്പോഴാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്? Who all are there in your house? നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? Are you married? നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ? What is your job? നിങ്ങൾക്ക് എന്താണ് ജോലി? How many childrens do you have? നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്? What does your wife do? നിങ്ങളുടെ ഭാര്യയുടെ ജോലി എന്താണ്? How old are you? നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? What's your wife's age? നിങ്ങളുടെ ഭാര്യയ്ക്ക് എത്ര വയസ്സുണ്ട്? Do you have father? നിങ്ങൾക്ക് അച്ഛനുണ്ടോ? What's your father's name? നിങ്ങളുടെ അച്ഛന്റെ പേരെന്താണ്? Does your father work? നിങ്ങളുടെ അച്ഛന് ജോലിയുണ്ടോ? What is your father's job? എന്താണ് നിങ്ങളുടെ അച്ഛന്റെ ജോലി? Do you have mother? നിങ്ങൾക്ക് അമ്മയുണ്ടോ? How old is your mother? നിങ്ങളുടെ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? Does your mother have a job? നിങ്ങളുടെ അമ്മയ്ക്ക് ജോലിയുണ്ടോ? Where is your mother's house? നിങ്ങളുടെ അമ്മയുടെ വീട് എവിടെയാണ്? Do you go to your mother's house? നിങ്ങൾ അമ്മയുടെ വീട്ടിൽ പോകാറുണ്ടോ? Who all are there in your mother's house? നിങ്ങളുടെ അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? Where is your mother's house? നിങ്ങളുടെ അമ്മയുടെ വീട് എവിടെയാണ്? Did you have lunch today? നിങ്ങൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ചോ? What was your lunch? എന്തായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങളെ ഭക്ഷണം? Did you drink tea in the evening? വൈകുന്നേരം ചായ കുടിച്ചോ? Did you have your dinner? നിങ്ങൾ രാത്രി ഫുഡ് കഴിച്ചോ?
ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് ടീച്ചേഴ്സ് ക്ലാസ് എടുത്തു തരുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് നാളെ ഇന്ത്യൻ സമയം 7 മണിക്ക് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.